ആകാശ ബോട്ടിങ്ങിലെ മോട്ടോർ ബൈക്കിന് മാരുതിക്കാർ സർക്കസിലേക്ക്.
കുറ്റ്യാടിയുടെ മണ്ണിൽ ഉത്സവ ലഹരിയുടെ ആനന്ദം നിറച്ച് കുറ്റ്യാടി ചന്ത തുടരുന്നു. ദിനംപ്രതി പതിനായിരക്കണക്കിനാളുകളാണ് നാടാകെ പേരുകേട്ട കുറ്റ്യാടി ചന്തയിലെത്തുന്നത്. ജനുവരി 1-ാം തീയതി മുതൽ ആരംഭിച്ച ചന്തയിലേക്ക് ജനസഞ്ചയമാണ് ഒഴുകിയെത്തുന്നത്. ചന്തയ്ക്ക് പി.പി.ആർ ലൈസൻസ് ഇല്ലെന്ന പരാതിയെ തുടർന്ന് ഞായറാഴ്ച ചന്ത നിർത്തിവെക്കണമെന്ന് പോലീസ് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ചന്തയ്ക്കെതിരെ നടക്കുന്നത് കള്ളപ്രചരണങ്ങളാണെന്നും ടി.പി.ആർ ലൈസൻസ് ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളും കൈവശമുണ്ടെന്നും സംഘാടകർ അറിയിച്ചു.
എല്ലാവിധ രേഖകളും പെർമിഷനുകളും കൊടുക്കേണ്ട ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നെല്ലാം കൊടുക്കുകയും കിട്ടേണ്ടതെല്ലാം കിട്ടി കൊടുക്കുകയും ചെയ്തിട്ടാണ് കുറ്റ്യാടി ചന്ത പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള പ്രചരണങ്ങളെല്ലാം പി.പി.ആർ ലൈസൻസ് ഉൾപ്പെടെ കിട്ടിക്കൊണ്ടാണ് ഈ പ്രവർത്തനം ചന്ത പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള പ്രചരണങ്ങളെല്ലാം തന്നെ കള്ളമായിട്ടുള്ള വാക്കുകൾ മാത്രമാണ് എന്നുള്ളത് ഞങ്ങൾ നിങ്ങളോട് പറയുകയാണ്.
വയനാട് റോഡിലെ മുക്കത്ത് പറമ്പിലാണ് ചന്ത നടക്കുന്നത്. അതിമനോഹരമായ വിനോദ വിജ്ഞാന പ്രദർശനങ്ങളാണ് സംഘാടകർ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഇനിയുള്ള മണിക്കൂറുകളിൽ ചന്ത ഗംഭീരമായിട്ട് നടന്നിരിക്കും. ഇതിന് എല്ലാവർക്കും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
യന്ത്ര ഊഞ്ഞാലുകൾ, Columbus, magic show, dragon train, മരണക്കിണർ, മറ്റ് അത്ഭുത സാഹസിക പ്രകടനങ്ങൾ, ചിൽഡ്രൻസ് റൈഡുകൾ തുടങ്ങിയവയും വിവിധ വിജ്ഞാന പ്രദർശനങ്ങളുമാണ് ചന്തയ്ക്ക് മിഴിവേകുന്നത്.
മനസ്സുകളെ ആഹ്ലാദഭരിതരാക്കിക്കൊണ്ട്, സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട്, മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട്, മരണ ദേവതയ്ക്ക് മുന്നിൽ പിന്തിരിച്ചുകൊണ്ട്, മരണമൊരു പുത്തിരിയല്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കാണിക്കുന്ന അഭ്യാസ പ്രകടനം.
എസ്എസ്എൽസി യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് എംടിടിസിയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training.